പ്രശസ്ത ഗാനരചയിതാവ് ജി.കെ.പള്ളത്ത് നിര്യാതനായി. മലയാള സിനിമയ്ക്കും നാടകവേദിക്കും ഒട്ടേറെ ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച ഗോവിന്ദൻകുട്ടി പള്ളത്ത് എന്ന ജി.കെ.പള്ളത്ത് തൃശ്ശൂരിലെ വസതിയിലാണ് അന്തരിച്ചത്. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. യേശുദാസും ജയചന്ദ്രനുമടക്കം ഗായക പ്രതിഭകൾ ജി കെയുടെ വരികൾ അനശ്വരമാക്കി. ദേവരാജൻ മാസ്റ്ററുടെ സംഗീത സംവിധാനത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. അദ്ദേഹത്തിന്റെ അവസാന അഭിമുഖം ന്യൂസ് ലീഡറിന് വേണ്ടിയായിരുന്നു. അതിലേക്ക്.
കാറ്റു വന്നു നിന്റെ കാമുകൻ വന്നു, കുന്നിൻ ചെരുവിലോട കുഴലിലോണപ്പാട്ടുപാടും കാറ്റു വന്നു നിന്റെ കാമുകൻ വന്നു, കുന്നിൻ ചെരുവിലോട കുഴലിലോണപ്പാട്ടുപാടും കാറ്റു വന്നു നിന്റെ കാമുകൻ വന്നു.
സിനിമയ്ക്ക് വേണ്ടി നമ്മൾ നടാടെ എഴുതിയ പാട്ട് ദേവരാജൻ മാഷ് ചിട്ടപ്പെടുത്തുക, പ്രിയങ്കരനായ ജയചന്ദ്രൻ പാടുക, ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അന്ന് അദ്ദേഹം പറയുമ്പോൾ അതിൽ ഒട്ടും അത്ഭുതം തോന്നില്ല. ജി കെ പള്ളത്തെന്ന ഗോവിന്ദൻകുട്ടി പള്ളത്തിന്റെ ജീവിത സഞ്ചാരം തന്നെ കേൾക്കുന്നവർക്ക് അവിശ്വസനീയമായി തോന്നും. പാട്ടുകൾ അധികവും ചിട്ടപ്പെടുത്തിയത് ദേഷ്യക്കാരനായ ദേവരാജൻ മാഷായിരുന്നു. ദേവരാജൻ മാഷിന് എന്തോ എന്നോട് വലിയ വാത്സല്യമായിരുന്നു. ആദ്യ പാട്ടിന്റെ വരികൾ ഫോണിലൂടെ ദേവരാജൻ മാഷെ വിളിച്ച് കേൾപ്പിച്ചു. വരികൾ എഴുതിയെടുത്താണ് അദ്ദേഹം അത് ചിട്ടപ്പെടുത്തിയത്. ടി ജി രവി നിർമ്മിച്ച പാദസരം എന്ന സിനിമയ്ക്ക് രണ്ട് പാട്ടുകൾ എഴുതിയായിരുന്നു സിനിമാ പ്രവേശമെന്ന് പള്ളത്തോർക്കുന്നു.
ഞാൻ നാടകങ്ങൾക്ക് പാട്ടെഴുതി കുറേ കാലം തൃശ്ശൂർ തൃശ്ശൂർ പാലക്കാട്, മലപ്പുറം, എറണാകുളം ഈ ജില്ലകളിലൊക്കെ നാടകങ്ങൾക്ക് പാട്ടെഴുതൽ ഞാൻ തന്നെയായിരുന്നു. അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ടി ജി രവിവർമ്മയുടെ ഞാൻ ഒരു പടം പിടിക്കുകയാണ്, പാദസരം എന്ന് പറഞ്ഞിട്ട്. രണ്ട് പാട്ട് ഞാൻ എഴുതി, ഒരു പാട്ട് എ പി ഗോപാലൻ എഴുതി, ഒരു പാട്ട് അതിലത്തെ script writer professor G Gopalakrishnan എഴുതി. ഞാൻ പറഞ്ഞു എല്ലാവരും എഴുതി, ഏയ് പള്ളം മാത്രം എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് നം പുതിയ ആൾക്കാരെല്ലാവരും ആദ്യത്തെ എൻട്രൻസ് എല്ലാവരും അങ്ങനെയാണ് ആദ്യത്തെ പാട്ട് എഴുതുന്നത്.
പാദസരത്തിൽ മാധുരി പാടിയ ഇല്ലപ്പറമ്പിലെ പുള്ളൂത്തി എന്ന ഗാനം ഹിറ്റായി. എ വി എം സ്റ്റുഡിയോയിൽ ഗാനത്തിന്റെ പിറവിക്ക് സാക്ഷ്യം വഹിച്ച നിമിഷങ്ങൾ മറക്കാനാവില്ല പള്ളത്തിനിപ്പോഴും.
ഇല്ലപ്പറമ്പിലെ പുള്ളോത്തി, ഇല്ലില്ലങ്കാട്ടിലെ വണ്ണാത്തി, മണ്ണാർശാലയിൽ ഉത്സവപ്പന്തലിൽ നാഗത്താൻ പാട്ടിന് നീ വരുന്നു. ഇല്ലപ്പറമ്പിലെ പുള്ളോത്തി.
ഈ പാട്ട് എഴുതിയിട്ട് ആദ്യം ഞാൻ മാഷക്ക് ഫോണിൽ കൂടി പറഞ്ഞു കൊടുക്കുക. മാഷ് എഴുതിയെടുത്തു. എന്നിട്ട് റെക്കോർഡിങ് സമയത്ത് അന്ന് മാഷ് ഭയങ്കര ശുണ്ഠിക്കാരനാണല്ലോ, നിറഞ്ഞു നിൽക്കുന്ന കാലമാണ്. മദ്രാസിലെ റെക്കോർഡിങ് സമയത്ത് ഞാനും പ്രൊഫസർ ജി ഗോപാലകൃഷ്ണനും എ എൻ തമ്പി ഡയറക്ടർ, ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് സ്റ്റുഡിയോയിൽ ചെന്നപ്പോൾ ജയേന്ദ്രൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക, ദേവരായ മാഷ് ഇരിക്കുന്നുണ്ട് റെക്കോർഡിങ്. അപ്പോൾ തമ്പി ഇങ്ങനെ പറഞ്ഞു, മാഷ ഇതാണ് ജി കെ പള്ളത്തെന്ന് പറഞ്ഞു. മാഷ് അവിടെ നോക്കി. അപ്പം ഞാൻ കിട്ടുകിട്ട് വരയ്ക്കുക, മാഷ് ഭയങ്കര ശുണ്ഠിക്കാരനല്ലേ. അവിടെ നിന്നിട്ട് എന്നെ പിടിച്ചു.
നന്നായിരിക്കണു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അതാണ് എനിക്ക് ആദ്യം കിട്ടിയ അവാർഡ്.
ചോര ചുവന്ന ചോരയിലെ മനസ്സേ നിൻ മൗനതീരം, ശിശിര പൗർണമി, ചാകരയിലെ കുളിര് കുളിര്, സുഹാസിനി സുഭാഷിണി, അമൃതഗീതത്തിലെ മാരിവില്ലിൻ സപ്തവർണ്ണജാലം, പാടും നിശയിതിൽ, കാട്ടുതീയിലെ ആമ്പൽക്കടവിൽ, അങ്ങനെ നിരവധി. തൃശൂർ കളക്ട്രേറ്റിൽ നിന്ന് ഡെപ്യൂട്ടി തഹസിൽദാറായി വിരമിച്ച ശേഷം ഭാര്യയോടൊപ്പം തൃശൂരിൽ താമസിക്കുന്ന ജി കെ പള്ളത്തിന്റെ മനസ്സിൽ ഇപ്പോഴും കവിതയും പാട്ടുകളുമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നൂൽപാലം എന്ന സിനിമയ്ക്കാണ് അവസാനം പാട്ടെഴുതിയത്. വിദ്യാധരൻ മാസ്റ്ററായിരുന്നു സംഗീതം. തന്റെ വരികൾ പാടിയവരെല്ലാം അത് അത്യധികം മധുരതരമാക്കിയെന്ന് അദ്ദേഹം പറയുന്നു.
എൻ്റെ എല്ലാ പാട്ടുകളും എല്ലാവരും നന്നായിട്ട് തന്നെ പാടിയിരിക്കണേ. ഒരു റീടേക്കും കൂടി വേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് ഏറ്റവും ഞാൻ നന്നായിട്ട് പാടിയിരുന്നതാണ് ചെറുപ്പത്തിൽ. അപ്പോൾ ആ അതനുസരിച്ചല്ലേ ഞാൻ എഴുതുക. ഒരു മൂഡ് കിട്ടി കഴിഞ്ഞാൽ ആ മൂഡിൽ കറക്റ്റ് അതിൽ എഴുതുക. അപ്പോൾ അത് മറ്റ് ട്യൂൺ ചെയ്യുന്നവർക്കും പാടുന്നവർക്കും ഈസി ആയിരിക്കും അവർക്ക് കമ്പോസ് ചെയ്യാനും പാടാനും വേണ്ടിയിട്ട്. അതൊക്കെയായിരുന്നു.
പ്രമുഖ താരങ്ങളെല്ലാം പള്ളത്തിന്റെ പാട്ട് പാടി അഭിനയിച്ചിട്ടുമുണ്ട്. മധുവിനോടാണ് തനിക്കേറെ അടുപ്പമെന്ന് പള്ളത്തോർത്തു.
മധു ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്നത് ഇന്നത്തെ പോളിടെക്നിക് പോളിക്ലിനിക്കില്ലേ ഇവിടെ പാലസ് റോഡിൽ, അവിടെ ഒരു വീടായിരുന്നു അത്. പോളിക്ലിനിക്കും റൗണ്ടിലായിരുന്നു. ആ വീട്ടിൽ വെച്ചിട്ട് ഞങ്ങൾ ചുമ്മാർ ചൂണ്ടൽ എഴുതിയിട്ടുള്ള നാടകം, എന്താ എൻ്റെ നാടകത്തിൻ്റെ പേര് മറന്നു. ആ നാടകത്തിന് വേണ്ടി പാട്ടെഴുതിയത് ഞാനാ. ഞാൻ ആ സമയത്ത് വോയിസ് ഓഫ് വോയിസ് ഓഫ് മറ്റേ പോളിക്ലിനിക്കിന് നേരെ ഉള്ളിൽ അന്ന് തൊട്ടുള്ള ബന്ധമാണ്. അന്ന് മധു ഇവിടെ ഫീൽഡ് ശോഭന പരമേശ്വരൻ ആദ്യത്തെ പടത്തിലാവുന്ന മധുവായിട്ടൊക്കെ ഞങ്ങൾ വലിയ അടുപ്പാണ്. മധുവാണ് ഏറ്റവും കൂടുതൽ അടുപ്പായിരുന്നത്.
പതിനഞ്ചാം വയസ്സിൽ കെ പി എസ് സിയുടെ നാടകത്തിന് പാട്ടെഴുതി തുടങ്ങി. സിനിമയിലും നാടകങ്ങളിലുമൊക്കെ നിരവധി ഗാനങ്ങൾ എഴുതിയെങ്കിലും ഇന്നും പള്ളത്തിനെ മലയാളികൾ തിരിച്ചറിയുക ആദ്യം എഴുതിയ പാട്ടിന്റെ പേരിൽ തന്നെ. കാറ്റു വന്നു നിന്റെ കാമുകൻ വന്നു, പാദസരത്തിൽ അന്നത്തെ ന്യൂജൻ നായകൻ ജോസ് പാടി അഭിനയിച്ച ഗാനം. നാൽപ്പതിലേറെ കൊല്ലം കഴിഞ്ഞിട്ടും ഈ പാട്ട് മലയാളികൾ നെഞ്ചേറ്റുന്നു എന്നതാണ് ഏറ്റവും വലിയ അംഗീകാരമായി പള്ളത്ത് കാണുന്നത്.